ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ഗുരുവായൂർ നഗരസഭയിലെ പുന്നത്തൂർ കോട്ടപ്പടി അങ്ങാടി റോഡിന്റെ നിർമ്മാണോദ്ഘാടനം നടന്നു. N K Akbar M L A ഉദ്ഘാടനം നിർവഹിച്ചു. നഗരസഭാ ചെയർമാൻ എം കൃഷ്ണദാസ് അധ്യക്ഷത വഹിച്ചു. ഓവർസിയർ വി എ ആകാശ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. മുഖ്യമന്ത്രിയുടെ തദ്ദേശ റോഡ് പുനരുദ്ധാരണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി നഗരസഭ മുപ്പത്തിരണ്ട്, മുപ്പത്തിയഞ്ച്, മുപ്പത്തിയാറ് എന്നീ വാർഡുകളിലൂടെ കടന്നുപോകുന്ന കോട്ടപ്പടി പള്ളി പുന്നത്തൂർ റോഡിനെ അൻപത്തിരണ്ട് ദശാംശം ഏഴ് പൂജ്യം ലക്ഷം രൂപ അടങ്കൽ തുകയുപയോഗിച്ചാണ് നവീകരിക്കുന്നത്. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശൈലജ സുധൻ, മുൻ വൈസ് ചെയർമാൻ കെ പി വിനോദ് എന്നിവർ സംസാരിച്ചു. വാർഡ് കൗൺസിലർ ബിബിത മോഹനൻ സ്വാഗതവും ആരോഗ്യ standing committee chairman A S Manoj നന്ദിയും പറഞ്ഞു.
പഞ്ചായത്തിന്റെയും ഒക്കെ കൈവശമുണ്ടായിരുന്ന നിരവധി റോഡുകൾ നമുക്ക് ആ രീതിയിൽ പൊതുമരാമത്ത് വകുപ്പ് ഏറ്റെടുത്തതോടുകൂടി തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുടെ ഭാരങ്ങൾ കുറേയൊക്കെ കുറക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഗുരുവായൂർ നഗരസഭയെ സംബന്ധിച്ചിടത്തോളം തനത് ഫണ്ടിൽ നിന്ന് വലിയ തുക അമൃത് പദ്ധതിയുടെ നടത്തിപ്പിന് വേണ്ടി മാറ്റിവെക്കേണ്ടി വന്നതിനെ തുടർന്ന് തനത് ഫണ്ടിൽ വലിയ കുറവുണ്ടായൊരു കൗൺസിലാണ്. എങ്കിലും വികസന രംഗത്ത് വിസ്മയം സൃഷ്ടിച്ച ഒരു നഗരസഭയാണ് ഗുരുവായൂർ നഗരസഭ എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കഴിഞ്ഞ ദിവസം ഒരു മുൻ എം പി പ്രസംഗിക്കുന്നത് കേട്ട്.
നക്ഷത്രത്തിളക്കവും മഞ്ഞുതുള്ളിയുടെ മനോഹാരിതയും സ്വപ്നതുല്യം ഈ വെള്ളി ആഭരണങ്ങൾ. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള nine two five sterling silver ornaments. Alukkaran silver ജ്വല്ലറിയുടെ മാത്രമായ triple nine handmade J B collections. Navratna മോതിരങ്ങൾ, ജന്മനക്ഷത്ര കല്ലുകൾ വെച്ച മോതിരങ്ങൾ. Alukkaran silver jewellery, opposite Malabar Gold, Chettuva road, Chavakkad, Chettuva road, Vadanappally. Platinum പോലെ സിൽവർ.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.